എന്തൊക്കെ വിശേഷം?
ഇവിടെ എല്ലാവർക്കും സുഖാണിക്ക. ഉപ്പക്കും ഉമ്മക്കൊക്കെ സുഖം. ഇക്കാടെ വിശേഷം എന്താ? ഇപ്പൊ ഓഫീസിലാ?
ഞാനിപ്പോ റൂമിലാ.
ആവോ, സമാധാനായി. ഇനിയിപ്പോ കുറച്ചുനേരം സ്വസ്ഥായിട്ട് സംസാരിക്കാലോ. ഡ്യൂട്ടിക്ക് പോവാൻ സമയായോ?
ഇല്ല, പോവാനായിട്ടില്ല. എനിക്കൊന്ന് ഉച്ചക്ക് ശേഷാണ്, സെക്കൻഡ് ഷിഫ്റ്റാ. പിന്നെന്താ നാട്ടിലൊക്കെ വിശേഷം?
ഇവിടെ എന്ത് വിശേഷക്കാ, രാത്രിയും പകലൊക്കെ ഒരുപോലെ തന്നെ. ഇക്കാന്റെ അടുത്തല്ലേ വിശേഷമൊക്കെ ഉള്ളത്? ആദ്യം അത് പറ.
അന്റെ ഫോൺ വിളിയും ചിരിയൊക്കെ കേൾക്കുമ്പോ എനിക്കും ഒരു സമാധാനം. എന്താ കരച്ചിലൊന്നും കേൾക്കല്ലോ, അന്റെ സങ്കടമൊക്കെ പോയോ?
കരച്ചിലൊക്കെ നിർത്തിക്ക, നമുക്കിനി അങ്ങോട്ട് ചിരിക്കാം.
പിന്നെന്താ നാട്ടിലൊക്കെ വിശേഷം?
ഇവിടെ എന്നും ഒരുപോലെയാണേ. നിങ്ങൾ അവിടുത്തെ വിശേഷം പറയ്.
ഇവിടെ വേറൊരു ലോകാ, അതൊന്നും പറഞ്ഞാ തിരിയില്ല, വന്നാ തന്നെ അനുഭവിക്കുള്ളൂ.
അത് നിങ്ങൾ എന്നും പറയുന്ന വർത്താനല്ലേ? വേറെ വിശേഷങ്ങളൊന്നുമില്ലേ അവിടെ?
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാല് നാട്ടിലത്തെ മാതിരി കറണ്ട് പോവില്ല.
ഹും, അതാ അപ്പൊ വലിയ വിശേഷം.
എന്നാ അതിനേക്കാളും വലിയൊരു സംഗതി ഉണ്ട്, അത് പറഞ്ഞാ ഈ വിശ്വസിക്കൂല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കറണ്ട് ഞമ്മക്ക് ഷോക്ക് അടിക്കൂലേ,
ഹും,
എന്നാ ഗൾഫിലെ കറണ്ടിന് ഷോക്ക് അടിക്കൂല. സത്യം. ഐ എടി, എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരോട് ചോദിച്ചു നോക്ക്.
ഹും,
ആഹാ ആ പിന്നൊരു കാര്യം, സൗദിയിലും ഖത്തറിലൊക്കെ എങ്ങനെയാ നിനക്ക് അറിയൂല. ഞാൻ കുവൈത്തിലെ കാര്യാ പറയണത്. ഇവിടുത്തെ കറണ്ടിന് ഷോക്ക് അടിക്കൂല, അത് എനിക്ക് ഉറപ്പാ. എടി, ഞാനിപ്പോ എന്റെ ഒരു വിരല് പ്ലഗിന്റെ ഉള്ളിലിട്ട് സ്വിച്ച് ഓൺ ആക്കി വെക്കുക, പറഞ്ഞാ വിശ്വാസാവില്ല.
ഹും. എന്റെ പടച്ചോനെ, ഇമ്മാതിരി വർത്താനം കേൾക്കുമ്പളാ എനിക്ക് ഉം ഷോക്ക് അടിക്കാതെ കരണ്ടേ. നിങ്ങൾ ആരോടാ ഈ വർത്താനൊക്കെ പറയണത്?
എടി ചൂടല്ലേ, ഞാൻ പറഞ്ഞു മുഴുവനാക്കട്ടെ. അന്നൊരിക്കൽ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ഞാൻ കുവൈത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് അനക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരാം ഇവിടുത്തെ കറണ്ടിന് ഷോക്ക് അടിക്കുമല്ലേ എന്നുള്ളത്. ഇങ്ങോട്ട് വിശ്വസിച്ചാ മതി. ആ അതൊക്കെ പോട്ടെ, എന്തൊക്കെ വാപ്പാന്റെ
അതെ, എന്റെ ക്ലാസ്സിലെ നല്ല ചുവന്ന ചാമ്പയ്ക്ക പോലത്തെ ആമ്പിള്ളേരെ കുറേയുണ്ട്. അവരിൽ പലരും എന്നെ ആർത്തിയോടെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷേ അവരുടെ ആരുടെയും കണ്ണിൽ കാണാത്തൊന്ന് ഞാൻ ഈ കണ്ണിൽ കണ്ടു. I want love man, I want to know it. എനിക്ക് എന്നെ തന്നെ ചതിക്കാൻ പറ്റുമോ?
നീ പറഞ്ഞപ്പോ ഞാൻ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. നിന്നെ പറഞ്ഞ് പിന്തിരിപ്പിക്കണമായിരുന്നു.
നോക്ക്, എന്റെ അടുത്ത് മാത്രം കള്ളം പറയരുത്. ഞാൻ മാത്രമല്ല ഈ ദിവസം ആഗ്രഹിച്ചിരുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന് എനിക്കൊരു തെളിവും കിട്ടിയിട്ടുണ്ട്. കാണിക്കട്ടെ? അതൊക്കെ പോട്ടെ, സംഭവം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉം? എന്ത് സംഭവം?
ഹും, കൊള്ളാം. എനിക്കറിയായിരുന്നു ഒരു മെഡിക്കൽ ഷോപ്പിൽ കയറി അത് വാങ്ങിക്കാനുള്ള ഗട്ട്സൊന്നും അച്ഛനില്ല. പ്രശ്നമില്ല, നമുക്ക് മാനേജ് ചെയ്യാം.
ഉം?
നീ നീ വാങ്ങിയോ?
അതല്ല, പിൽസ്. നാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് കഴിക്കണം, ഓർമ്മിപ്പിക്കണേ. എനിക്കത് എടുത്തു തന്ന മെഡിക്കൽ ഷോപ്പിലെ അങ്കിള് ഇപ്പൊ ടെൻഷൻ അടിച്ച് മരിച്ചിട്ടുണ്ടാവും.
അതെന്താ?
പുള്ളിക്കാരന് എന്നോട് ചെറിയൊരു ക്രഷ് ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായി പാഡ് വാങ്ങിയിരുന്നത് പുള്ളിയുടെ കടയിൽ നിന്നാ. ഇന്ന് രാത്രി ഈ കന്യക ഏത് തത്തമ്മ ചുണ്ടന്റെ കയ്യിലാണ് പിടയുന്നതെന്ന് ഓർത്തിട്ട് ആ പാവം ഉറങ്ങില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല.
ഇതെന്താ ലോകത്ത് എവിടെയും നടക്കാത്ത കാര്യമാണോ? എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് വെറുതെ കോംപ്ലിക്കേറ്റ് ചെയ്യണേ?
നിനക്കൊരു ദിവസം ഭയങ്കര വയറ്റുവേദന വന്നു. അമ്മുവും സരും കൂടി അമ്പലത്തിൽ പോയിരിക്കായിരുന്നു.
എനിക്ക് പീരീഡ്സ് ആയിരുന്നോണ്ട് എന്നെ കൊണ്ടുപോയില്ല.
നിനക്ക് ഭയങ്കര വേദനയുണ്ടായിരുന്നു. നീ എന്നോട് വയറ് തടവി തരാൻ പറഞ്ഞു. ഇത്തരം സന്ദർഭങ്ങളിൽ അമ്മ പറഞ്ഞപ്പോ പോലും ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ നീ എന്റെ മടിയിൽ നിന്ന് കിടന്നു. നിന്റെ ശരീരത്തിന് ഭയങ്കര ചൂടായിരുന്നു.
സാധാരണ ആ സമയങ്ങളിൽ ആണുങ്ങളെ കാണുന്നത് പോലെ എനിക്ക് വെറുപ്പാ. പക്ഷേ അന്ന് അന്ന് നിങ്ങൾ എന്നെ ഉമ്മ വെച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു.
ആ ചുംബനം ആ ചുംബനം അവിടെ നിന്ന് എങ്ങനെയാ ഒഴിവായതെന്ന് എന്നെ എപ്പോഴും കുഴക്കുന്ന പ്രശ്നമാണ്.
ഞാൻ ഞാൻ ഞാനൊരു രഹസ്യം ചോദിക്കട്ടെ? അല്ല, വേണ്ട.
നീ ടെൻഷൻ എടുപ്പിക്കാതെ ചോദിക്കേ.
അച്ഛനും അമ്മയും തമ്മിൽ ഈ റിലേഷൻഷിപ്പ് ഒട്ടുമില്ലേ?
ആ സബ്ജക്ട് വേണ്ട ആഗ്നസ്.
എന്നേക്കാൾ എത്രയോ സുന്ദരിയാണവർ. അവരുടെ സ്കിന്നിന്റെ texture, softness, I mean she so tempting. എന്നിട്ടും അച്ഛനും അമ്മയ്ക്കും ഇടയിൽ അവിശ്വസനീയമായൊരു ഡിസ്റ്റൻസ്.
പ്രേമിക്കുന്നവരെ കാലം വെറുതെ വിടുന്നു. പക്ഷെ പ്രേമം കഴിയുമ്പോൾ കുടിശ്ശിക തീർത്ത് കണക്ക് പറയുന്നു. പ്രേമിക്കുന്നവർക്ക് പ്രേമത്തിന് ശേഷം പെട്ടെന്ന് വയസ്സാകുന്നു. ഈ വരികൾ കേട്ടിട്ടുണ്ടോ?
വാവ്, തകർപ്പൻ.
നീ ഇനി കഴിക്കണ്ട ആഗ്നസ്. നീ എന്നെ ഭയപ്പെടുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഒരു മുതിർന്ന പെണ്ണിനെ പോലെ.
ഞാൻ എപ്പോഴും ഇങ്ങനെയല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ തമ്മിലൊരു വേവ് ലെങ്ത് പ്രോബ്ലം ഇല്ലാത്തത്. You very upset. എന്ത് പറ്റി എന്റെ കാമുകന്? ഇനിയും മാറിയിട്ടില്ലേ കുറ്റബോധം?